ഒരിക്കൽ സോക്രട്ടീസിന്റെ ശിഷ്യന്മാരിൽ ചിലർ, ഗുരു, അങ്ങയുടെ ശിഷ്യന്മാരായിരുന്നവരിൽ ചിലർ അങ്ങയെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. സോക്രട്ടീസ് അവരെ ശാസിക്കുമെന്ന് കരുതിയിരുന്ന അവരോട്, അവർ എന്നെക്കുറിച്ച് എന്തെല്ലാം അപവാദങ്ങൾ പറഞ്ഞാലും അതാരും വിശ്വസിക്കാതിരിക്കാൻ തക്കവണ്ണം ഞാൻ കൂടുതൽ നന്നായി ജീവിക്കും എന്ന മറുപടിയാണ് അദ്ദേഹം അവർക്ക് നൽകിയത്. സ്നേഹിത, നമുക്ക് പാപമില്ലെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് ആത്മവഞ്ചനയാകുമെന്ന് നമുക്കറിയാം. നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം തെളിയിക്കാൻ കഴിയും എന്ന് യേശുവിനെ പോലെ ലോകത്തോട് ചോദിക്കാനും നമുക്കാവില്ല. ആകയാൽ മറ്റുള്ളവർ നമ്മെക്കുറിച്ച് തെറ്റായി എന്തെങ്കിലും പറയുമ്പോൾ ലോകമത് വിശ്വസിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഇനിയും നമ്മെ തന്നെ കൂടുതൽ വിശുദ്ധീകരിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഏകമാർഗം. എന്തെന്നാൽ നമ്മുടെ വിശുദ്ധീകരണമല്ലേ ദൈവം അഭിലഷിക്കുന്നത്. മാത്രമല്ല, ഹൃദയം നമ്മെ കുറ്റം വിധിക്കുന്നില്ലെങ്കിൽ നമുക്ക് ദൈവത്തോട് പ്രാഗൽഭ്യമുണ്ട് എന്നല്ലേ വചനം പറയുന്നത്. ആകയാൽ ഈ തിരിച്ചറിവോടെയാകട്ടെ ഇനിയുള്ള നമ്മുടെ ജീവിതം. വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവൃത്തികൾക്ക് മാതൃകയായി കാണിക്കാം. തീത്തോസ് രണ്ടിന്റെ ഏഴ്.